ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പുതിയ പള്ളികൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും ഒരു നല്ല ചോയ്സാണ് കേട്ടോ കൊട്ടിൽപ്പാട്ടിലുള്ള ഈ ചർച്ച്. അതിന്റെ രാത്രി വ്യൂ ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണിത്. പള്ളിക്കുള്ളിൽ മുഴുവനും ചിത്രപ്പണികൾ കൊണ്ട് വളരെ മനോഹരമാക്കിയിട്ടുള്ള 1000 തൊട്ട് 1500 പേർക്ക് വരെ ഒരേ സമയം കുർബാന കാണാൻ പറ്റുന്ന രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ ഇത്. ഇത് 2015 തറക്കല്ലിട്ട് പണി തുടങ്ങിയ പള്ളി 8 വർഷം കൊണ്ട് പണിത് തീർത്തതാണ്. 2023 കേട്ടോ ഈ പള്ളിയുടെ പാലുകാച്ചൽ. പിന്നെ ഈ പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പള്ളിയുടെ ഉള്ളിലുള്ള നീളവും പള്ളിയുടെ ഉയരവും ഏകദേശം ഒരേ അളവ് തന്നെയാണെന്നാണ് പറയുന്നത്. എന്ത് മനോഹരമായിട്ടാണല്ലേ പള്ളിയുടെ ഉൾഭാഗമെല്ലാം ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ കുർബാന സമയത്തൊന്നും അല്ലായിരുന്നു പോയിരുന്നത്, അതുകൊണ്ട് ആളൊക്കെ കുറവായിരുന്നു കേട്ടോ. വിശുദ്ധനായ സെൻറ്റ് അലക്സിൻ്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. വളരെ പണക്കാരനായി ജീവിച്ചിട്ട് തൻ്റെ സമ്പാദ്യത്തിലും ഈ ആഡംബര ജീവിതത്തിലെല്ലാം മടുപ്പ് തോന്നി പിന്നെ പാവപ്പെട്ടവരെ സഹായിക്കുകയും അത് കഴിഞ്ഞിട്ട് ഒരു യാചകനെ പോലെ ജീവിച്ച് മരിച്ച ഒരാളാണ് സെൻറ്റ് അലക്സ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലാണ് കേട്ടോ കൊട്ടിൽപ്പാട് ചർച്ചിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ പേരാണ്. ഇദ്ദേഹം ഒരു ഗ്രീക്ക് സന്യാസിയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ബൈബിൾ പ്രഭാഷണങ്ങൾ നടത്തുകയും കുട്ടികൾക്ക് ക്ലാസ്സുകൾ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് kanyakumari യിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് 37 കിലോമീറ്റർ ദൂരവും nagercovil ഇൽ നിന്നാണ് വരുന്നതെങ്കിൽ 20 കിലോമീറ്റർ ഡിസ്റ്റൻസും ഉണ്ട് കേട്ടോ. മണ്ടേക്കാടിനും കുളച്ചൽ റോഡിനും ഇടയിലാണ്, നടുവിലായിട്ടാണ് ഈ പള്ളി വരുന്നത്. അപ്പോൾ പള്ളിയുടെ ഉൾഭാഗമൊക്കെ നല്ല ഭംഗിയില്ലേ? വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. എല്ലായിടത്തും പ്ലെയിനായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെ കാണാനില്ല, എല്ലായിടത്തും തന്നെ ഓരോരോ രീതിയിലുള്ള ദൈവത്തിൻ്റെ ഓരോ കാര്യങ്ങൾ അവരിങ്ങനെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അല്ലേ പോയത്. അപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചായ കൂടി ഇല്ലാതെ തിരിച്ചു വരവില്ലല്ലോ. അപ്പോൾ ഒന്ന് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ കണ്ട ഒരു ഹോട്ടലാണ് കേട്ടോ. നല്ല അടിപൊളി ഹോട്ടലാണ്. നമുക്കവിടെ താമസ സൗകര്യവും ഉണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളെല്ലാം ഉണ്ട്. ഇത് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകിലുള്ളതാണ് കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഥ പറയാനും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ വന്നപ്പോൾ ലൈറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു, രാത്രി ആയതുകൊണ്ട്.